ദേവയാനിക്ക് ഇടയ്ക്കിടെ തലചുറ്റലുണ്ടാവുന്നുണ്ട്. തീരെ വയ്യാതായപ്പോ ജയേട്ടനും ആദർശും കൂടി ദേവയാനിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവരെ പരിശോധിച്ചതിനു ശേഷം ഡോക്ടർ വന്ന് ആദർശിനോടും അച്ഛനോടും സംസാരിക്കുവാണ്. ദേവയാനിയുടെ ഹെൽത്ത് കണ്ടീഷൻ വളരെ ക്രിട്ടിക്കലാണ്. പഴയതുപോലെ ദേവയാനിക്ക് ഇനി എഴുന്നേറ്റ് നടക്കാനൊന്നും സാധിക്കില്ല. അവരുടെ കൈയും കാലും ഒക്കെ തളർന്നു പോയിരിക്കുന്നു. നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാലും ഈ അസുഖം ചികിത്സിച്ച് ഭേദമാക്കാനാവില്ല. അങ്ങനെ ഡോക്ടർ പറയുന്നത് കേട്ട് ആദർശും അവന്റെ അച്ഛനൊക്കെ ആകെ വിഷമിക്കുവാണ്. ഡോക്ടർമാരെ എഴുതി തള്ളിയതോടെ അവർ ദേവയാനിയെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരുന്നുണ്ട്. ദേവയാനിയുടെ ജീവിതം ഇനി ബെഡിൽ തന്നെ ആയിരിക്കുമെന്ന് അതറിഞ്ഞ് നയനക്കും മുത്തശ്ശിക്കൊക്കെ ഒരുപാട് സങ്കടാവുകയാണ്. ഈശ്വരൻ തരുന്ന ശിക്ഷ ഇത്, ദേവയാനി നയനമോളോട് കാണിച്ച ക്രൂരതയ്ക്ക്. അങ്ങനെയൊക്കെ മുത്തശ്ശൻ പറയുമ്പോ ഇനി അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരു ഹോം നേഴ്സിനെ അപ്പോയിന്റ് ചെയ്യാം, അങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അതിന്റെ ഒന്നും ആവശ്യമില്ല ആദർശേട്ടാ, അമ്മയുടെ കാര്യങ്ങളൊക്കെ ഇനി ഞാൻ ഒരു കുറവുമില്ലാതെ നോക്കിക്കൊള്ളാം. ഇനി ഞാൻ അമ്മയുടെ മുറിയിലാ കഴിയുന്നത് എന്നൊക്കെ നയന അവർക്ക് മറുപടി കൊടുക്കുവാണ്. അങ്ങനെ നയന ദേവയാനിയെ പരിചരിക്കാനായി അമ്മയുടെ റൂമിലേക്ക് പോവാണ്. ദേവയാനിക്ക് കൃത്യസമയത്ത് മരുന്നും ഫുഡും ഒക്കെ എടുത്തു കൊടുത്ത് നയന അവരെ കെയർ ചെയ്യുന്നുണ്ട്. അനാമികയും അവരുടെ പാരന്റ്സും ഒക്കെ ദേവയാനിയെ നോക്കാനായി ആ റൂമിലേക്ക് വരുവാണ്. എന്നാലും വല്ലാത്തൊരു വിധിയായിപ്പോയി വേണുവേട്ടാ, ആദർശിന്റെ അമ്മയ്ക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ. അങ്ങനെ രേവതി പറയുമ്പോ അതെ അതെ, ഇനി ഒരിക്കലും ആദർശിന്റെ അമ്മ പഴയതുപോലെ ജീവിതത്തിലേക്ക് മടങ്ങി വരില്ലെന്നല്ലേ ഡോക്ടർമാര് പറയുന്നത്, വല്ലാത്ത കഷ്ടമായി പോയി എന്ന് പറയുവാണ് വേണു. അനാമിക, മോളെ നീ കുറച്ചുനാള് ദേവയാനിയെ പരിചരിച്ച് ഇവിടെ നിൽക്ക്, അപ്പൊ എല്ലാവർക്കും മോളെ ഇഷ്ടപ്പെടാൻ തുടങ്ങും. അങ്ങനെ രേവതി മകളെ ഉപദേശിച്ചു കൊടുക്കുവാണ്. എനിക്കൊന്നും വയ്യാമേ ഈ തള്ളയെ പരിചരിക്കാൻ. ഇത്രയും നാള് വല്യമ്മേന്ന് വിളിച്ച് ഞാൻ ഇവരുടെ അടുത്ത് കൂടിയതൊക്കെ എന്റെ വെറും നാടകമായിരുന്നു. ആ നയനാന്ന് പറയുന്നവൾക്ക് പണി കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഈ തള്ളയോട് ഞാൻ സ്നേഹം കാണിച്ചത്. ഇനി ഈ തള്ള തിരിച്ച് ജീവിതത്തിലേക്ക് വരില്ല. ഇവരിങ്ങനെ തളർന്നു തന്നെ കിടക്കും, എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റില്ല. ഇനി ഇവരെ എന്തിനു കൊള്ളാം? ഇവരെ ആ നയന തന്നെ നോക്കിക്കോട്ടെ, എന്നെ അതിന് കിട്ടില്ലമ്മേ. അങ്ങനെ അനാമിക അവളുടെ അമ്മയോട് പറയുന്നത് ദേവയാനി ബെഡിൽ കിടന്ന് കേൾക്കുവാണ്. അനാമിക മോളെ, ഞാൻ എന്റെ സ്വന്തം മോളെ പോലെയാ സ്നേഹിച്ചത്. അവളുടെ മനസ്സിലിരിപ്പ് ഇതൊക്കെയായിരുന്നോ? എനിക്കൊരാപത്ത് വന്നപ്പോഴാണ് ആരൊക്കെ എന്റെ കൂടെ ഉണ്ടാവും, ആരൊക്കെ എന്നെ തള്ളിക്കളയുമെന്ന് എനിക്ക് മനസ്സിലായത് എന്നൊക്കെ മനസ്സിൽ പറഞ്ഞ് ദേവയാനിയുടെ കണ്ണീന്ന് കണ്ണുനീര് വരുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് നയന ഓടി വരുവാണ്. അയ്യോ അമ്മ എന്തിനെങ്ങനെ കരയുന്നേ? ഇനി എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ലെന്ന് വിചാരിച്ചിട്ടാണോ? അമ്മയുടെ അസുഖമൊക്കെ ഉടനെ മാറും, ഞാനില്ലേ അമ്മയുടെ കൂടെ. അമ്മ പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കാൻ വേണ്ടിയിട്ട് ഞാനും 44 ദിവസം വ്രതം എടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനിയെ ആശ്വസിപ്പിക്കുവാണ് നയന. അങ്ങനെ നയനയുടെ നല്ല മനസ്സ് ദേവയാനി തിരിച്ചറിയുകയാണ്. ദേവയാനിയെ ഒരു വീൽചെയറിലിരുത്തി വീടും പരിസരങ്ങളൊക്കെ നയന ചുറ്റി കാണിക്കുന്നുണ്ട്. അത് കണ്ട് അനാമികയും അവളുടെ അമ്മയൊക്കെ അവിടെ നിന്ന് കളിയാക്കി ചിരിക്കുന്നുണ്ട്. അല്ല നയനെ, നീ എന്തിനാടി ഇവരിങ്ങോട്ട് കൊണ്ടുവന്നേ? ഇവരിനി എഴുന്നേറ്റ് നടക്കാനൊന്നും പോകുന്നില്ല. ഇവരുടെ ജീവിതം ഇനി നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങും. അങ്ങനെയൊക്കെ രേവതി പറയുന്നുണ്ട്. അത് തീരുമാനിക്കുന്നത് നിങ്ങളാണോ? അമ്മയ്ക്ക് ഉടനെ പഴയതുപോലെ ആവാൻ പറ്റും, എനിക്കതിൽ നല്ല ആത്മവിശ്വാസമുണ്ട് എന്നൊക്കെ പറയുവാണ് നയന. പിന്നീട് 44 ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും ആദർശിന്റെ വ്രതമൊക്കെ അവസാനിക്കുവാണ്. ആദർശും അനിയന്മാരൊക്കെ മല ചവിട്ടി തിരിച്ചു വരുമ്പോഴേക്കും ദേവയാനിയുടെ അസുഖമൊക്കെ പൂർണ്ണമായും ഭേദമാവുന്നുണ്ട്. അവര് പഴയതുപോലെ എഴുന്നേറ്റ് നടക്കുന്നത് കണ്ട് വീട്ടിലെല്ലാവർക്കും സന്തോഷമാവുകയാണ്. ഡോക്ടർമാര് പോലും തള്ളിക്കളഞ്ഞതാ ദേവയാനിയുടെ ജീവിതം. നയനമോളുടെ ഒറ്റ കഴിവുകൊണ്ടാണ് ദേവയാനി പഴയതുപോലെ ആയത്. അങ്ങനെ മുത്തശ്ശി പറയുമ്പോ, അതെ അമ്മേ, നയനമോള് തന്ന ആത്മവിശ്വാസവും അവളുടെ കെയറിങ്ങുമാണ് എന്നെ ഇങ്ങനെ ജീവിപ്പിച്ചത്. ഞാൻ ഇത്രയും കാലം തല്ലി നോവിച്ചത് അങ്ങനെയുള്ള മോളെയാണല്ലോ. കുറ്റബോധം കൊണ്ട് നീറുകയാണ് എന്റെ മനസ്സിപ്പോ. നയനമോളോട് ചെയ്ത തെറ്റിന് ഈശ്വരൻ തന്ന പരീക്ഷയാണിത്. മോളോട് ചെയ്ത ക്രൂരതകൾക്കൊക്കെ എനിക്ക് പ്രായശ്ചിത്തം ചെയ്തേ പറ്റൂ. അത് മാത്രമാണ് ഇനി എന്റെ ആഗ്രഹം. അങ്ങനെ ദേവയാനി പറയുന്നത് കേട്ട് അനാമികയ്ക്കും അമ്മയ്ക്കൊക്കെ നല്ല ദേഷ്യം വരുന്നുണ്ട്. വല്യമ്മേ, അസുഖമൊക്കെ ഭേദമായല്ലോ. ഞാൻ ദിവസവും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാറുണ്ട് വല്യമ്മയുടെ അസുഖമൊക്കെ മാറാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാ ഇത്ര പെട്ടെന്ന് തന്നെ വല്യമ്മയ്ക്ക് എഴുന്നേറ്റ് നടക്കാൻ സാധിച്ചത്. അങ്ങനെ അനാമിക പറയുമ്പോ, മതിയാക്കടി, ഇനി നിന്റെ നാടകമൊന്നും എന്റെ മുന്നിൽ വില പോവില്ല. ഞാൻ കിടപ്പിലായപ്പോ നീ എന്നെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. എന്നിട്ടല്ലേ പ്രാർത്ഥന. എന്റെ മരുമകള് നയന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് കൂട്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ജീവിതത്തിലേക്ക് ഒരിക്കലും മടങ്ങി വരില്ലെന്ന് നീയും നിന്റെ അമ്മയൊക്കെ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. ഇനി വല്യമ്മയെന്ന് വിളിച്ചുള്ള സ്നേഹപ്രകടനമൊന്നും എന്റെ അടുത്ത് വേണ്ട. എന്റെ മനസ്സിലിപ്പോ മരുമകളുടെ സ്ഥാനം നയനമോക്ക് മാത്രമാണ്. അങ്ങനെ ദേവയാനി അനാമികയ്ക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. പിന്നീട് അവർ തമ്മിൽ മാറി നിന്നും സംസാരിക്കുവാണ്. അയ്യോ അമ്മേ, അമ്മായി അമ്മയും മരുമകളും ഒന്നായ സ്ഥിതിക്ക് ഇനി നയനെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാമെന്നൊന്നും നമ്മൾ ആരും കരുതണ്ട. ആ പ്ലാനൊന്നും ഇനി നടക്കില്ല അമ്മേ. അങ്ങനെ അനാമിക പറയുമ്പോ, ഞാൻ അന്നേ പറഞ്ഞതല്ലേ മോളെ, ദേവയാനിയെ പരിചരിച്ച് നീ അടുത്തുകൂടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ അവളുടെ മനസ്സില് ആ നയന കയറിക്കൂടിയില്ലേ? ഇനി ആദർശിന്റെ അമ്മയുടെ മനസ്സ് മാറ്റാൻ ദൈവത്തിന് പോലും സാധിക്കില്ല. അങ്ങനെ രേവതി പറയുമ്പോ, അതിന് ഞാൻ കരുതിയോ അമ്മേ ആ തള്ള എഴുന്നേറ്റ് നടക്കുമെന്ന്? അവരായുഷ്കാലം മൊത്തം ഒരേ കിടപ്പ് കിടക്കുമെന്നല്ലേ ഡോക്ടർമാര് പോലും പറഞ്ഞത്. അവിടെയും ആ നയനാന്ന് പറയുന്നവള് വിജയിച്ചു എന്ന് പറഞ്ഞ് അനാമിക കരയുവാണ്. പിന്നീട് ദേവയാനി നയനയും ആദർശിനെയും അടുത്തേക്ക് വിളിപ്പിക്കുന്നുണ്ട്. മോനെ, നിങ്ങളുടെ ഹണിമൂൺ യാത്ര മുടക്കിയത് കൊണ്ടാ എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഈ അമ്മയോട് നിങ്ങൾ ക്ഷമിക്കണം എന്ന് പറയുമ്പോ അതിലൊന്നും എനിക്ക് വേദനയില്ല അമ്മേ. അമ്മയുടെ അസുഖമൊക്കെ മാറിയല്ലോ, അതാണ് ഇപ്പൊ ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. അങ്ങനെ നയന പറയുന്നുണ്ട്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉടനെ ഒരു കുഞ്ഞ് പിറക്കണം. ആ കുഞ്ഞിനെ എന്റെ കയ്യിലെടുത്ത് എനിക്ക് താലോലിക്കണം. നിങ്ങൾക്ക് യാത്ര മുടക്കിയ വിഷമമുണ്ടാവുമല്ലേ? അതിന് പ്രായശ്ചിത്തമായിട്ട് നിങ്ങളെ രണ്ടുപേരെയും ഞാൻ തന്നെ ഹണിമൂണ് പറഞ്ഞു വിടുവാണ്. അങ്ങനെ ദേവയാനി പറയുമ്പോ അതൊന്നും വേണ്ട അമ്മേ, ഞങ്ങൾക്കിപ്പോ ഒരു യാത്ര പോണെന്നൊന്നും ആഗ്രഹമില്ല. അങ്ങനെ ആദർശ് മറുപടി കൊടുക്കുവാണ്, അതൊന്നും പറഞ്ഞാ പറ്റില്ല. നിങ്ങൾക്ക് ഹണിമൂണിന് മൂന്നാറിന് പോകാനുള്ള ടിക്കറ്റൊക്കെ ഈ അമ്മ തന്നെ എടുത്തു തരും. അങ്ങനെ ദേവയാനി അവരോട് പറയുന്നുണ്ട്. അതൊക്കെ മാറി നിന്നും കേട്ട് അസൂയയോടെ നോക്കുവാണ് അനാമിക.